ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെട്ടിനാട് സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത്, ഒരു കോഴിമുട്ട, രണ്ട് ചെറുനാരങ്ങ, ഒരു രണ്ട് സവാള, കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽമുളക്. പിന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വലിയ ജീരകം, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ജീരക ചെറിയ ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വറ്റൽമുളക് ക്രഷ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടുള്ളത് ഈ വലിയ ജീരകവും ഈ ചെറിയ ജീരകവും ഈ മുളകും മാറ്റി വെക്കുക. ബാക്കി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് ആ സവോളയും അതിൻ്റെ കൂടെ അരിഞ്ഞ് മാറ്റി വെക്കുക. ചെറു ചെറിയ ജീരകം, വലിയ ജീരകം, ഈ ക്രഷ് ചെയ്ത മുളക്, രണ്ട് സവാള, ഇത് ഇത്രയും മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള മിക്സ് എല്ലാം കൂടി മിക്സ് മിക്സാക്കി നമ്മൾ ചിക്കനിൽ പുരട്ടി ഒരു രണ്ട് മണിക്കൂർ വെച്ചിരുന്നതാണിത്. നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഇത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ ചൂടായ ചട്ടിയിലേക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്, പക്ഷേ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നമുക്ക് ചൂടായി വരുന്ന എണ്ണയിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ. ഇനി ഇത് ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കൻ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓ, എണ്ണ കുറച്ചുകൂടി ചൂടാവാനുണ്ട്. നിങ്ങൾ ചൂ നല്ല ചൂടായിട്ട് ഇട്ടാൽ മതിയേ. നല്ലതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ പുരട്ടി വെച്ചിരിക്കുന്നതിൽ ചട്ടിയിലാവുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കാം.
എനിക്ക് കാല്
ഇത് നമ്മൾ മൊത്തം ഇട്ടിട്ടുണ്ട് ഇതിലേക്ക്. ഇനി നമുക്ക് തീ ഇതൊന്ന് ഒരു ഇച്ചിരി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഒന്ന് സിമ്മിലാക്കിയിട്ട് ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെക്കുമ്പോഴത്തേക്കും ചിക്കനൊക്കെ നല്ല വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടച്ചു വെക്കുന്നത്. ഇത് പകുതി വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് മറി തിരിച്ചിട്ട് കൊടുക്കാം.
എനിക്ക്.
നമ്മുടെ ചിക്കൻ നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ വെച്ചിരുന്ന ചിക്കൻ അരപ്പ് പുരട്ടിയിരുന്ന ബാലൻസ് അരപ്പാണിത്. അത് നമുക്ക് ഈ എണ്ണയിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം, മൊരിച്ച് കോരാം.
തീ കൂട്ടി വെച്ചിട്ട് ഇതതിലേക്ക് ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടു എടുക്കാം. ഇതിലേക്ക് നമ്മൾ രണ്ടുമൂന്ന് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് മാറ്റി മറ്റേ ചിക്കൻ ഫ്രൈയുടെ കൂടെ തന്നെ വെക്കാം. ഇത് നമ്മൾ വറുത്ത് കോരി അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഇത്ര എണ്ണ ആവശ്യമില്ല. ഇതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ട് ഒരു ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ നമുക്ക് ഇതിൽ വെക്കണം. ഇതിൽ നിന്ന് കുറച്ച് എണ്ണ നമുക്ക് മാറ്റാം. നമ്മൾ ആ എണ്ണ മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് മറ്റേ നമ്മൾ മാറ്റി വെച്ചിരുന്ന ചെറിയ ജീരകവും വലിയ ജീരകവും ചേർക്കാം. ഇനി ഇതിലേക്ക് തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചത്, നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള, ഇത് ഇത്രയും കൂടി സവോള കൂടി ചേർത്ത് ഇതൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്രഷ് ചെയ്ത മുളക് മുളക് ചേർത്ത് കൊടുക്കാം. മുളക് ചേർത്തിട്ട് തീ നല്ല കുറയ്ക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതൊന്ന് ആ എണ്ണയിലൊന്ന് ഇതാക്കുക. ഇത് നല്ല മൂ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല മിക്സാക്കി എടുക്കാം. ഇനി നമ്മളിത് നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര നാരങ്ങാ നീര് പിഴിഞ്ഞത് തേ ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ നീര് ഒരു നാരങ്ങയും അതിൻ്റെ പകുതി, ഒന്നിൻ്റെ പകുതി, ഒന്നര മുറി നാരങ്ങ പിഴിഞ്ഞത് ചേർത്തു. ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെച്ചിട്ട് എടുക്കാം. നമുക്ക് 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 റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ ചെട്ടിനാട് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇത്തിരി പാടാണെങ്കിലും ചെയ്ത് നോക്കുകയാണ്. അത് നല്ലൊരു വെറൈറ്റി ഒരു ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോഴും പുതിയ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുന്നതാണ്. ഓക്കെ, അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.